ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കാളികാവ് അടക്കാക്കുണ്ടിലെ ഹിമയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെയാണ് കൂടിയത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഹിമയെക്കുറിച്ച് അറിയാമല്ലേ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. മാത്രമല്ല ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിയിലേക്ക് മൊമെൻറ്റോ സ്പോൺസർ ചെയ്ത ആളുകളും വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയതിലും ഇവരെ കൂടെ ഒരു നേരം ഫുഡ് കഴിക്കാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ മക്കളൊക്കെ
കാരണങ്ങളാൽ ജീവിതത്തിൽ പോയവരും പരിചരിക്കാനോ സംരക്ഷിക്കാനോ ആളില്ലാത്തതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നവരുമായ നിരവധി ആളുകൾക്കാണ് കഴിഞ്ഞ 8 വർഷത്തിന് അതിനെ കൂട്ടിവെക്കുന്ന ഒരു ചരടായി ഹിമ ഇതിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആ വർണ്ണവും വർഗവും ദേശവും ഭാഷയുമൊക്കെ എല്ലാ വൈജാത്യങ്ങളും അവഗണിച്ചുകൊണ്ട് നമ്മളെല്ലാം ഒന്നാണ്. മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായൊരു സേവനങ്ങൾ ചെയ്യുന്നവരെ മെമന്റോ നൽകി ആദരിക്കാൻ മലബാർ ടൂറിസം കൗൺസിൽ, റൈറ്റ് അല്ലേ? അല്ല, മലബാർ ടൂറിസം കൗൺസിലിന്റെ പ്രധാനപ്പെട്ട അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. അവർ വളരെ വയനാട്ടിൽ നിന്ന് ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തെ അറിയാൻ, ഈ നന്മക്ക് ഒരു സപ്പോർട്ട് നൽകാൻ. അങ്ങനെയാണ് ലോകം, അങ്ങനെയാണ്. അങ്ങനെ ഒരു സപ്പോർട്ടിന് വലിയ സ്വാധീനമുണ്ട്. കാരണം നിങ്ങളെല്ലാം ഒരാളുകളല്ല, ആയിരങ്ങളാണ്. ആയിരങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികളാണ് ശരിക്കും യൂട്യൂബേഴ്സ് ഇവിടെ ഉള്ളത്. അത് സ്ക്രീനുകളാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മോൾഡിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു പക്ഷേ 10ഓ 50ഓ 100ഓ ആളുകളാണെങ്കിൽ അത് 1000 10,000 മില്യൺസിലേക്കാണ് ഇതിന്റെ സന്ദേശങ്ങൾ കൈമാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രവർത്തനം, പ്രത്യേകിച്ചും ഇവരെ മോട്ടീവ് ചെയ്യാൻ, അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഇവിടെ ശ്രമിക്കുന്ന ഈ മലബാർ ടൂറിസം കൗൺസിലിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ സ്ഥാപനത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ നമ്മൾ വിജയിക്കേണ്ടതുണ്ട്. നമുക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളില്ല. നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനും നന്ദിയോടുകൂടെ അതിനെ സമീപിക്കാനുള്ള ഒരു നല്ല മനസ്സ്, അതാണ് വാസ്തവത്തിൽ ഈ കൂട്ടായ്മ. അതാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്.
പ്രിയമുള്ളവരെ, ആദ്യമായി യൂട്യൂബേഴ്സ് ഫാമിലിയോടും ഹിമയുടെയും മുമ്പിൽ തലകുനിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്ക് മുമ്പിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നുമല്ലാതായി പോകുന്നു എന്ന തോന്നലിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സധൈര്യം തലകുനിക്കുന്നു.
യൂട്യൂബേഴ്സ് ഫാമിലി വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടെന്നുള്ളൊരു അറിവ് മാത്രമേ ഇവിടെ വരുമ്പോൾ എനിക്കുള്ളൂ. ഹിമയെക്കുറിച്ചിട്ടോ ഹിമയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടോ യാതൊരു ഗ്രാഹ്യവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഹിമയുടെ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി മനസ്സിലാകുന്നതും ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കൂടുതൽ കേട്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ പ്രവർത്തനം, യൂട്യൂബേഴ്സ് ഫാമിലിയുടെ ഈ പ്രവർത്തനത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു. അതുപോലെ മലബാർ ടൂറിസം കൗൺസിൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ്, ഹിമയെ പോലെ തന്നെ ഒരു സൊസൈറ്റിയാണ് മലബാർ ടൂറിസം കൗൺസിൽ എന്ന് പറയുന്നത്. മലബാറിലെ 7 ജില്ലകളിലുള്ള ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ചിട്ട് ഈ സൊസൈറ്റിയിലെ അംഗങ്ങളെ നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ വിളിച്ചതിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഹിമയോടും ഇത്തരത്തിലുള്ള അവസരം വന്നതിനും നന്ദി പറയുന്നു. നമസ്കാരം. രജീഷ് രാഘവനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ സജീർ പറഞ്ഞ പോലെ, സജീർ ഈ കാര്യം ഒരു 20 ദിവസം മുന്നേ നമ്മളോട് പറഞ്ഞപ്പോൾ സജീർ പറഞ്ഞ പോലെ തന്നെ ഹിമേനെ പറ്റിയിട്ട് ഒന്നും അറിയില്ലായിരുന്നു. അത് ഞങ്ങളൊരു തെറ്റാണ്. യൂട്യൂബ് ഫാമിലി ഓഫ് കോഴ്സ് നമുക്കറിയാം, എല്ലാ സ്ഥലത്തും കുറേ യൂട്യൂബ് ഫാമിലീസ് ഉണ്ട്. നമ്മളെല്ലാവരും 7 ജില്ലകളിൽ 170ഓളം അംഗങ്ങളുള്ള മലബാറിലെ ഏറ്റവും വലിയ ട്രാവൽ ടൂറിസം അസോസിയേഷനാണ്. നമ്മൾ എല്ലാവർക്കും സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്നതെല്ലാം കൂട്ടായ്മ കൂടെയാണ്. എല്ലാവരും കൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.